നമസ്കാരം. ആടുജീവിതമാണ് നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നത്. സ്ഥാനാർത്ഥികൾ ആടുജീവിത സമാനമായ വെയിലത്തുള്ള ദുരിതത്തിലൂടെ നടന്നു പോകുന്നൊരു സാഹചര്യം കൂടി ഇപ്പോഴുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കൊപ്പം പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരും ഈ പറയുന്ന ചൂടിന് ഇടയിലൂടെ സഞ്ചരിക്കുമ്പം അപ്പുറത്ത് തിയേറ്ററിൽ ആടുജീവിതം കളിക്കുകയാണ്. സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ നമുക്കറിയാം, ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിരന്തരം പ്രതികരിക്കുക എന്നുള്ളത് സ്ഥാനാർത്ഥികളുടെ ഒരു രീതിയാണ്. അതിപ്പം ആഘോഷങ്ങളാണെങ്കിൽ, മത ഉത്സവങ്ങളാണെങ്കിൽ, ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ടാവും ഏറ്റവും അവസാനം ദുഃഖവെള്ളി ദിനത്തിൽ എല്ലാ സ്ഥാനാർത്ഥികളും അതുമായി ബന്ധപ്പെട്ട് പ്രചാരണ അല്ലെങ്കിൽ പോസ്റ്ററുകൾ ഇടുന്നു, സന്തോഷം പങ്കുവെക്കുന്നു, പള്ളികളിൽ പോകുന്നു, ഒക്കെ നമ്മൾ കാണാം, അസാധാരണമായി കാണാം, തെരഞ്ഞെടുപ്പാണല്ലോ. അതുപോലെ സിനിമയെ ഈ നിലയിൽ സമീപിക്കുന്ന ചില ആളുകളെ കൂടി നമുക്ക് കാണാൻ കഴിയും. ആടുജീവിതം നാടുനീളെ ആഘോഷിക്കപ്പെടുമ്പോൾ ആടുജീവിതത്തെക്കുറിച്ച് സ്ഥാനാർത്ഥികൾ പറയുകയാണ്. ഞാനതിൽ ശ്രദ്ധിച്ചത് രണ്ട് സ്ഥാനാർത്ഥികളുടെ പ്രതികരണമാണ്. രണ്ടും പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥികളാണ്. ANTO ANTONY യും THOMAS ISSAC ഉം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലും സിനിമയ്ക്ക് പോയി എന്ന് മാത്രമല്ല, അവർ അവരുടെ അഭിപ്രായം ഫേസ്ബുക്കിലൂടെ പ്രകടിപ്പിച്ചു എന്നുള്ളത് കൂടിയാണ്. രണ്ടുപേരുടെ അഭിപ്രായങ്ങളിലൂടെ കടന്നു പോകാം. എന്നിട്ട് ഇതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് സാധ്യത എന്താണെന്ന് നമുക്ക് നോക്കാം. THOMAS ISSAC എഴുതിയത് ഞാൻ വായിക്കാം. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. വായനക്കാർ മനപ്പാഠമാക്കി ഉരുവിട്ടേറ്റെടുത്തതാണ് AADUJEEVITHAM എന്ന നോവലിൽ ബെന്യാമിൻ എഴുതിയ ഈ വാചകം. പുസ്തകം വായിച്ചപ്പോൾ അവിശ്വസനീയം എന്ന് നാം കണ്ണുമിഴിച്ച നജീബിൻ്റെ ജീവിതം സിനിമയിലൂടെ ഇപ്പോൾ മലയാളിയുടെ കാഴ്ചാനുഭവമായി മാറുകയാണ്. ജനപ്രീതിയും നിരൂപക പ്രശംസയും നേടിയ ഒരു നോവലിനെ സാഹിത്യാംശം ഒട്ടും ചോരാതെ സിനിമയാക്കുന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്. ആടുജീവിതം പുറത്തു വന്ന് 16 വർഷങ്ങൾക്ക് ശേഷം സിനിമയാകുമ്പോൾ മലയാളത്തിലെ ഏറ്റവും മികച്ച സിനിമ അനുഭവമായി മാറുകയാണ്. സംവിധായകൻ ബ്ലസ്സിയുടെയും പൃഥ്വിരാജ്, അമല പോൾ തുടങ്ങി അഭിനേതാക്കളുടെയും കരിയർ ബെസ്റ്റ് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന സിനിമയായി ചിത്രം പ്രേക്ഷകരുടെ അംഗീകാരം നേടുകയാണ്. ഇന്നലെ പത്തനംതിട്ട മണ്ഡലം സെക്രട്ടറി പത്മകുമാറും പാർട്ടി ഏരിയ സെക്രട്ടറി സഞ്ജുവും പിന്നെ എന്നോടൊപ്പം ഉണ്ടാകാറുള്ള ടീമും പത്തനംതിട്ടയിലെ ട്രിനിറ്റി തിയേറ്ററിൽ ആടുജീവിതം കാണാൻ പോയി. മേരിലാൻഡ് സുബ്രഹ്മണ്യത്തിൻ്റെ കൊച്ചുമകളുടെ കുടുംബത്തിൻ്റേതാണ് തിയേറ്റർ. ഞങ്ങളെ സ്വീകരിക്കാൻ ഉടമസ്ഥൻ പ്രസാദും മകൻ ശിവകുമാറും ഉണ്ടായിരുന്നു. പണ്ട് ട്രിനിറ്റി പ്രസാദിൻ്റെ ട്യൂട്ടോറിയൽ കോളേജ് ആയിരുന്നു. ഇപ്പോൾ അത് ഒരു ആധുനിക തിയേറ്ററാണ്. ലൈറ്റുകൾ ഓഫാക്കിയ ശേഷമേ തിയേറ്ററിലേക്ക് കടന്നിരുന്നുള്ളൂ. പക്ഷേ കാപ്പിയും കൈരളിയും എത്തിയതോടെ ആളുകൾ ഇരുട്ടിലും തിരിച്ചറിഞ്ഞു. ഒത്തിരി പേർ സെൽഫി എടുക്കാനും മറ്റും ഇൻ്റർവെൽ സമയത്ത് വന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇരുട്ടിനിടയിൽ വന്ന് കൈ തന്ന് ബെസ്റ്റ് വിഷസ് പറഞ്ഞ് തിരിഞ്ഞുപോയൊരു കൊച്ചുകുട്ടിയാണ്. ഇതാണ് സിനിമ കാണാൻ പോയ THOMAS ISSAC ഇൻ്റെ ആടുജീവിതം എന്ന സിനിമയുടെയും കാണാൻ ഒപ്പം ഉണ്ടായിരുന്ന ചുറ്റുപാടുകളുടെയും അനുഭവം. അതുകൂടാതെ അദ്ദേഹം നേരത്തെ ബെന്യാമിനും ബ്ലസ്സിയും ഒക്കെ ഒപ്പമുള്ള ഒരു പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ അനുഭവം കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ബ്ലസ്സിയും നജീബും ബെന്യാമിനും തമ്മിലുള്ള ഒരു സംവാദം മൈഗ്രേഷൻ കോൺക്ലേവിൻ്റെ സാംസ്കാരിക സായാഹ്നത്തിൽ ഉണ്ടായിരുന്നു. നിറഞ്ഞ സദസ്സായിരുന്നു. ഔപചാരികമായ പ്രചാരണ ലോഞ്ച് ആരംഭിച്ചിട്ടില്ലാത്തതിനാൽ ഞങ്ങൾ അന്ന് ആഘോഷിച്ചില്ല. ആ ചടങ്ങിൻ്റെ രണ്ട് ചിത്രങ്ങളാണ് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ചിത്രത്തിനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം എല്ലാവർക്കും ആശംസ നേരുന്നു, സൂപ്പർ ഹിറ്റ് ആവട്ടെ എന്ന് പറയുന്നു. ഇനി ANTO ANTONY സിനിമയെക്കുറിച്ച് പറഞ്ഞത് എന്താണ് എന്ന് നോക്കാം. ANTO ANTONY സിനിമ കണ്ടിട്ടില്ല, പക്ഷേ അദ്ദേഹം ആ സിനിമയുടെ ആധാരമാക്കിയ നോവൽ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സിനിമയുടെ ഈ വരവിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ആശംസകൾ നേരുന്നൊരു പോസ്റ്റാണ്. ബെന്യാമിൻ്റെ അനുഗ്രഹീത തൂലിക തീർത്ത AADUJEEVITHAM എന്ന നോവൽ അതുല്യ സംവിധായകൻ ബ്ലസ്സിയുടെ പ്രതിഭാവിലാസത്തിൻ്റെ കയ്യൊപ്പോടെ സിനിമയുടെ അരങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ്. വായിക്കൂ, ഏവരും വേഗം വായിക്കൂ എന്ന സന്ദേശം കാതുകളിൽ നിന്നും കാതുകളിലേക്ക് പകർന്ന അഭൂതപൂർവമായ ഒരു കൃതിയായി അതിവേഗം മാറിയ സാഹിത്യ സൃഷ്ടിയായിരുന്നു AADUJEEVITHAM എന്ന ബെന്യാമിൻ്റെ നോവൽ. നാം അനുഭവിച്ചറിയാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമായിരിക്കുമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തിയ പുസ്തകം. മലയാളികളുടെ മനസ്സിനെ അത്രമേൽ സ്വാധീനിച്ച ആ സാഹിത്യ വിസ്മയം സിനിമയുടെ അഭ്രപാളികളിലേക്ക് ചുവടുമാറ്റം നടത്തുമ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ കാണൂ, വേഗം കാണൂ എന്ന സന്ദേശം കാതുകളിൽ നിന്നും കാതുകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും എന്നത് തീർച്ചയാണ്. പ്രത്യേകിച്ചും മലയാള സിനിമയിൽ തൻ്റേതായ പ്രതിഭാവിലാസം കുറിച്ച ബ്ലസ്സി എന്ന സംവിധായകനും പൃഥ്വിരാജ് എന്ന അനുഗ്രഹീത നടനും ഒത്തുചേരുമ്പോൾ AADUJEEVITHAM അരങ്ങ് തകർക്കുന്ന ഒരു വിസ്മയമായി മാറും. ആടുജീവിതത്തിലെ അരങ്ങിലെത്തിക്കാൻ അധ്വാനിച്ച എല്ലാവർക്കും ആശംസകൾ എന്നൊക്കെ പറഞ്ഞ് ANTO ANTONY യുടെ ബാക്കി പോസ്റ്റുകൾ അങ്ങനെ നീണ്ടുപോകുന്നു. തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് എന്തു വിഷയത്തിലും ഇടപെടുക എന്നുള്ള സ്ഥാനാർത്ഥികളുടെ രീതികളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് മതപരമായ ചടങ്ങുകളും ഉത്സവങ്ങളും ഒക്കെയാണ് സാധാരണ. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024 പ്രചരണ ഘട്ടത്തിൽ നാം കാണുന്ന ആടുജീവിതത്തിന് ആശംസ അറിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുടെയാണ്. അതിൽ ഒടുവിൽ ഞാൻ RAMESHCHENNITHALA ഈ സിനിമ കണ്ടതിന് ശേഷമുള്ള പ്രതികരണം കൂടിയിട്ടുണ്ട്. അദ്ദേഹം സ്ഥാനാർത്ഥിയല്ല, പക്ഷേ കോൺഗ്രസിൻ്റെ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം ഒരുപാട് പുസ്തകമൊക്കെ വായിക്കുന്ന ആളാണ്. അദ്ദേഹം AADUJEEVITHAM എന്ന നോവൽ നേരത്തെ വായിച്ചതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ടതിന് ശേഷമുള്ള അനുഭവം അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നുണ്ട്. അതും കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. സ്വപ്നങ്ങളുമായി വിമാനം കയറി ജീവിതത്തിൻ്റെ കത്തുന്ന ചിതയിലൂടെ നടന്നു തീരുന്ന ലക്ഷക്കണക്കിന് പ്രവാസികളുണ്ട്. ഹരിപ്പാട് സ്വദേശിയായ നജീബിൻ്റെ കഥ അതിൻ്റെ അത്യപാരതകളിൽ ഒന്നാണ്. അപ്പോൾ ഹരിപ്പാട്ടെ MLA കൂടിയാണ് ചെന്നിത്തല. ബെന്യാമിൻ്റെ ജീവസുറ്റ അക്ഷരങ്ങൾക്ക് ബ്ലെസ്സിയൊരുക്കിയ കരുത്തുറ്റ രംഗഭാഷ പൃഥ്വിരാജ് സ്ക്രീനിൽ ജീവിച്ചു തീർത്തപ്പോൾ കാത്തിരിക്കുന്നവരുടെ ഹൃദയത്തിൽ കാരമുള്ളുകൊണ്ട് കീറിയ ഒരു നോവുണ്ടാകും. AADUJEEVITHAM കണ്ടു, മലയാള സിനിമയുടെ നാഴികക്കല്ലുകളിൽ ഒന്നാണ് എന്ന് നിസ്സംശയം പറയാം. പകരം വെക്കാൻ വാക്കുകളില്ല എന്ന് പോസ്റ്റിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കൊപ്പം സിനിമ കാണുന്ന ചിത്രവും അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ വ്യത്യസ്തമായൊരു കാഴ്ച എന്നുള്ള നിലയിലാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അല്ലാതെ അത്യസാധാരണമായ മറ്റൊന്നും ഇതിനകത്തില്ല. എങ്കിലും ആടുജീവിതത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു, അതിനൊപ്പം രാഷ്ട്രീയ നേതാക്കളൊക്കെ ആ കാര്യം പറയുന്നു എന്നുള്ളത് പോസിറ്റീവായ കാര്യമാണ്. പുസ്തകത്തെക്കുറിച്ചും സിനിമയെക്കുറിച്ചുമൊക്കെ ആരെന്ത് പറഞ്ഞാലും അവർ പറയുന്നു, അവർ കാണുന്നു, വായിക്കുന്നു എന്നുള്ളതൊക്കെ തന്നെ മതി നമുക്ക് സന്തോഷിക്കാൻ. ഇനിയും സിനിമകൾ നേതാക്കൾ ഇഷ്ടം പോലെ കാണട്ടെ, അവരുടെ മനസ്സ് പരിഷ്കരിക്കപ്പെടട്ടെ. നന്ദി, നമസ്കാരം.